ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ തെങ്ങുകൾ കായ്ച്ച് നിൽക്കുന്ന കാണണമെങ്കിൽ ദാ ഈ ഒരു ഐറ്റം വാങ്ങി വെച്ചാൽ മതി. ഈ അടുത്ത കാലത്ത് വാങ്ങി ഉപയോഗിച്ചതിൽ ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളൊരു ഐറ്റമാണിത്. നമ്മുടെ വീടുകളിലൊക്കെ നല്ലതുപോലെ കായ്ച്ചു വന്നിരുന്ന തെങ്ങുകൾ നശിച്ചു പോകുന്ന അനുഭവം ഒരുപാട് ആൾക്കാർക്കുണ്ടാവും. ഇതിന് പ്രധാനപ്പെട്ട കാരണം ചെല്ലികൾ കുത്തുന്നതാണ്. അപ്പോൾ ആ ചെല്ലിയെ പിടിക്കുന്നതിനുള്ള ഫിറമോൺ ട്രാപ്പാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഇത് വളരെയധികം Useful ആണ്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഷെയർ ചെയ്യുന്നത്. മിക്ക ആൾക്കാർക്കും അറിയാം, രണ്ട് തരത്തിലുള്ള ചെല്ലികളാണ് നമ്മുടെ തെങ്ങിനെ നശിപ്പിക്കുന്നത്. ഒന്ന് ചെമ്പൻ ചെല്ലി, ചുവന്ന നിറത്തിലുള്ളത്. രണ്ട് കൊമ്പൻ ചെല്ലി, അതായത് കറുപ്പ് നിറത്തിലുള്ളത്. ഇവയുടെ ആക്രമണം തുടർച്ചയായിട്ടുണ്ടാകുമ്പോൾ തെങ്ങിൽ തേങ്ങ പിടിക്കാതെ ആവും. അതുപോലെ തന്നെ ഇതിൻ്റെ പുതിയ കൂമ്പുകൾ ഈ ചെല്ലികൾ മുഴുവൻ തിന്നു തീർക്കുകയും അതുപോലെ മണ്ട ചീഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം തെങ്ങുകൾ നശിച്ചു പോകുന്നത്. നമ്മൾ നിലവിൽ ചെല്ലികളെ പ്രതിരോധിക്കാൻ വേണ്ടി ചെയ്യുന്നത് തെങ്ങിൻ്റെ മുകളിൽ കയറി മണ്ട തെളിച്ച് മരുന്നുകൾ ഇടുക എന്നുള്ളതാണ്. ഇത് കൃത്യമായിട്ട് രണ്ടോ മൂന്നോ തവണ ഒരു വർഷം ചെയ്തെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ തെങ്ങ് വളർത്തിയെടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ ഉയരമുള്ള തെങ്ങുകളൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ മുകളിൽ കയറാൻ വേണ്ടി നമുക്ക് മറ്റൊരാളുടെ സഹായം ചിലപ്പോൾ ആവശ്യമായിട്ട് വരും. അതുപോലെ തന്നെ ഇതിൻ്റെ മരുന്നുകൾക്കൊക്കെ നല്ല വിലയാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് തനിയെ വളരെ ഈസി ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ ഫെറമോൺ ട്രാപ്പ്. നമ്മുടെ പറമ്പിൽ തെങ്ങുകളൊക്കെ നിൽക്കുന്ന ഒരു ഭാഗത്ത് നമ്മുടെ കൈയെത്തുന്ന ദൂരത്ത് ഈ ഒരു ട്രാപ്പ് നമുക്ക് തൂക്കിയിടാവുന്നതാണ്. അപ്പോൾ എത്ര ഉയരമുള്ള തെങ്ങുകളുണ്ടായാലും അതിൽ നിന്നൊക്കെ ഈ ചെല്ലികൾ പറന്നു വന്ന് ഈ ട്രാപ്പിനുള്ളിലേക്ക് വരുന്നൊരു രീതിയാണിത്. മിക്ക ആൾക്കാർക്കും പരിചിതമായിട്ടുള്ള ഒന്നായിരിക്കും പച്ചക്കറി തോട്ടത്തിലൊക്കെ വെക്കുന്ന ഈച്ചക്കണി എന്ന് പറയുന്നത്. അത് മറ്റൊരു തരത്തിലുള്ള ഫിറമോൺ ട്രാപ്പാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫിറമോൺ ട്രാപ്പിൽ ഈ ചെല്ലികളെ ആകർഷിക്കുന്ന ഒരു സിസ്റ്റമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് ഈ പ്ലാസ്റ്റിക് ട്രാപ്പുണ്ട്, അതുകൂടാതെ ഇത് ലൂറ്. ഈ ലൂറാണ് ശരിക്കും ഈ ഫിറമോൺ കെണി എന്ന് പറയുന്നത്. ഈ പ്ലാസ്റ്റിക് ട്രാപ്പിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പച്ചവെള്ളം ഒഴിച്ചാണ് വെക്കുന്നത്. അതിന് ശേഷം ഈ ലൂറ് പൊട്ടിച്ചിട്ട് ഇതിനുള്ളിൽ പ്ലേസ് ചെയ്യും. അപ്പോൾ ഈ ചെല്ലികൾ പറന്ന് വന്ന് ഈ ട്രാപ്പിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഈ വെള്ളത്തിലേക്ക് വീഴുകയാണ്. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് ഒരു തവണ വീണാൽ പിന്നെ അവിടുന്ന് പറന്നു പോകാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ നമ്മളിത് ഉപയോഗിച്ചിട്ട് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് തന്നെ ലൈവായിട്ട് കാണാം. ഈ ഒരു ട്രാപ്പ് വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് ചെമ്പൻ ചെല്ലി പറന്ന് വന്നിട്ട് ഇതിന് ചുറ്റും ഇത് കുറേ നേരമായിട്ട് ഇങ്ങനെ പറക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഇങ്ങനെ കുറേ നേരം ഇതിൻ്റെ ചുറ്റുമൊക്കെ നടന്നിട്ടാണ് ഇത് വന്ന് ഈ ട്രാപ്പിനുള്ളിലേക്ക് കയറുന്നത്. അപ്പോൾ ഇതിനുള്ളിൽ കയറിയാൽ ഈ വെള്ളത്തിലേക്ക് വീഴുകയും ചെയ്യും. പിന്നീട് അതിന് പറന്നു പോകാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം ഈ വെള്ളത്തിൽ കിടക്കുമ്പോൾ തന്നെ ചെല്ലികൾ ചത്തുപോകും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രവർത്തന രീതി. നമുക്കറിയാം രണ്ട് തരത്തിലുള്ള ചെല്ലികളുണ്ടെന്ന് പറഞ്ഞു, ചെമ്പൻ ചെല്ലിയും കൊമ്പൻ ചെല്ലിയും. അപ്പം രണ്ടിനും വെവ്വേറെ ലൂറുകളാണ്. അപ്പം നമ്മൾ യൂസ് ചെയ്യുമ്പോഴെപ്പോഴും രണ്ട് പ്ലാസ്റ്റിക് ട്രാപ്പ് ആവശ്യമാണ്. ഒന്നിൽ ചെമ്പൻ ചെല്ലിക്കുള്ള ലൂറ് വെക്കുക, രണ്ടാമത്തേതിൽ കൊമ്പൻ ചെല്ലിക്കുള്ള ലൂറ് വെക്കുക. ഇത് രണ്ടും വെവ്വേറെ സ്ഥലങ്ങളിൽ വേണം വെക്കാൻ വേണ്ടി. എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള ലൂറുകൾ വെച്ചാൽ മാത്രമേ ഇത് നമുക്ക് ഉപകാരപ്രദമാകുകയുള്ളൂ. ഈ ഒരു പ്ലാസ്റ്റിക് ട്രാപ്പ് നമുക്ക് ഒരു തവണ വാങ്ങിയാൽ മതി, അത് വർഷങ്ങളോളം അത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഈ ലൂറ് ഈ പറഞ്ഞതുപോലെ മൂന്ന് മാസം അല്ലെ നാല് മാസം കൂടുമ്പോൾ അതിൻ്റെ ഒരു ലൈഫ് കഴിയും. അപ്പോൾ നമുക്ക് പുതിയതായിട്ടൊരു ലൂറ് വാങ്ങിച്ച് വെക്കേണ്ടി വരും. അതിനധികം വിലയൊന്നും ആകുന്നതല്ല.
ഇത് നമ്മളൊരു കമ്പനിയിൽ നിന്ന് നേരിട്ട് കൊറിയർ വഴി വാങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഓൺലൈനിലൊക്കെ കിട്ടുന്നതിനേക്കാളും വിലക്കുറവിലാണ് ഇത് ലഭിക്കുന്നത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ കമൻറ്റ് ബോക്സിൽ ഒരു വാട്സാപ്പ് നമ്പർ കൊടുക്കാം. അതിലേക്ക് coconut trap എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് അയച്ചാൽ മതി. കോളുകൾ അത് ലഭിക്കുന്നതല്ല. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് ആദ്യമായിട്ട് വെക്കുന്നവർ ഒരു സെറ്റായിട്ട് വാങ്ങി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് രണ്ട് പ്ലാസ്റ്റിക് ട്രാപ്പുകളും ഒരു കൊമ്പൻ ചെല്ലിയുടെ ലൂറും ഒരു ചെമ്പൻ ചെല്ലിയുടെ ലൂറും, എങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ട് നമ്മുടെ തെങ്ങുകൾക്കൊരു സംരക്ഷണം ലഭിക്കുകയുള്ളൂ. അപ്പം നമ്മളിത് തോട്ടത്തിൽ വെച്ചതിന് ശേഷം ഒരാഴ്ച കഴിയുമ്പോൾ പോയി നോക്കേണ്ടതാണ്. ആ ഒരു ഭാഗത്ത് ചെല്ലികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരു ചെല്ലിയെങ്കിലും ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പം ഇൻ കേസ് ഇതിനകത്ത് ചെല്ലി വീഴുന്നില്ല എങ്കിൽ ആ ഒരു ട്രാപ്പിൻ്റെ സ്ഥാനം മറ്റൊരു ഭാഗത്തേക്കൊന്ന് മാറ്റി വെച്ച് നോക്കേണ്ടതാണ്. നമ്മളിവിടെ യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ടാണ് ഇതിന് വന്നിരിക്കുന്നത്. അതുപോലെ ഒരു പത്ത് ദിവസം കൂടുമ്പോൾ ഇതിലത്തെ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ചെല്ലികൾ ചാവാതെ ഉണ്ടെങ്കിൽ അത് രക്ഷപ്പെടാത്ത രീതിയിൽ വേണം അതിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇത്തരത്തിൽ തുടർച്ചയായിട്ട് ഈ ഒരു coconut ഫെറമോൺ ട്രാപ്പ് നമ്മൾ യൂസ് ചെയ്താൽ നമ്മുടെ തെങ്ങുകളെ ചെല്ലി കുത്തുന്നതിൽ നിന്നും പൂർണ്ണമായിട്ട് രക്ഷിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.